നമസ്കാരം. ബോച്ചേ ടീ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മറുനാടൻ കുറേയധികം വാർത്തകൾ കൊടുത്തിരുന്നു. ഞങ്ങളുടെ കൊച്ചിയിലെ ലേഖകൻ ആർ പീയൂഷ് ബോച്ചേ ടീയുടെ ഇരകളെ പലരെയും കണ്ട് അഭിമുഖങ്ങൾ ഒക്കെ എടുത്തായിരുന്നു വാർത്ത കൊടുത്തത്. ബോബി ചെമ്മണ്ണൂർ നേരിട്ട് പീയൂഷിനെ വിളിച്ചിട്ട് നിങ്ങളുടെ വാർത്ത ഞാൻ കണ്ടു, എൻ്റെ ഭാഗം കൂടി കൊടുക്കണം എന്നാവശ്യപ്പെടുന്നു. പീയൂഷിന് എന്നോട് അനുമതി ചോദിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഏത് കള്ളന്റെയും ഭാഗം കേൾക്കാൻ കഴിയുമെങ്കിൽ കേൾക്കണം എന്ന നിലപാടാണ് മറുനാടൻ്റേത്. ബോബി ചെമ്മണ്ണൂർ അതുകൊണ്ട് തന്നെ വിശദീകരണം കൊടുത്തു. ആ വിശദീകരണം മറുനാടനിൽ വന്നു. ആ വാർത്തയുടെ അടിയിലെ ചില കമന്റുകൾ ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ബോബി ചെമ്മണ്ണൂരും മറുനാടനും തമ്മിൽ സെറ്റിലായിരിക്കുന്നു, നാണമില്ലേ മിസ്റ്റർ ഷാജൻ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ച് പലരും ഓരിയിടുന്നത് കണ്ടു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആർക്കെതിരെ വാർത്ത കൊടുത്താലും അവർക്ക് പറയാനുള്ളത് അവർ പറയാൻ ഒരുക്കമാണെങ്കിൽ അത് കൊടുക്കുന്ന മാധ്യമമാണ് മറുനാടൻ എന്ന് തന്നെയാണ്. അതിനർത്ഥം അവർ പറഞ്ഞതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് ഇതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങുമെന്നല്ല, അവർക്കെതിരെ ഇനിയും വാർത്ത കൊടുക്കില്ല എന്നല്ല. എസ് എൻ ഡി പി നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ അനേകം വാർത്തകൾ മറുനാടൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് തുഷാർ വെള്ളാപ്പള്ളി മറുനാടൻ്റെ ഓഫീസിലെത്തി എൻ്റെ ഭാഗം കൂടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ നേരിട്ട് അഭിമുഖമെടുത്ത് കൊടുത്തു. അതാണ് മറുനാടൻ്റെ പത്രപ്രവർത്തന രീതി. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ വിശദീകരണം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബോബി പറയുന്നത് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ മല്ലിക എന്ന പത്തനംതിട്ടക്കാരിക്ക് ലാഭമുണ്ട് എന്നാണ്. അതിൻ്റെ രേഖ എന്ന പേരിൽ ആദ്യ തവണ സ്റ്റോക്ക് കൊടുത്തതിൻ്റെ കണക്കും പുറത്തുവിട്ടു. സ്റ്റോക്ക് സൗജന്യമാകുമ്പോൾ ആ പണമൊക്കെ അവർക്ക് ലാഭമാകാം. പക്ഷേ പിന്നീട് അവർക്കിതുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. ആ യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ബോച്ചെ ടീയുടെ ഏജന്റുമാർ കൂട്ടത്തോടെ അവരനുഭവിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് അങ്ങനെ തന്നെ വിശദീകരിക്കുന്നുമുണ്ട്. ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും ലജ്ജാകരമായ നാണം കെട്ട ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ്. ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന പ്രഖ്യാപനങ്ങളൊന്നും യാഥാർത്ഥ്യമല്ലെന്നും ഈ പ്രഖ്യാപനങ്ങളുടെ പിന്നിൽ ജനങ്ങൾക്കിടയിൽ ആത്മവിശ്വാസമുണ്ടാക്കി സ്വർണ്ണക്കടയിൽ കുടിയിരിക്കുന്ന സെയിൽസ് മാനേജർമാർ വഴി ജുവലറിയിലെത്തുന്ന മനുഷ്യരോട് സ്വർണവും ഡിപ്പോസിറ്റും വാങ്ങാനുള്ള നമ്പരാണെന്നും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത് അതിനുവേണ്ടി ഒരു വൃദ്ധന് ആഹാരം വാരിക്കൊടുക്കുന്ന ആ ചിത്രം പോലും ഒരു തട്ടിപ്പിന്റെ ബാക്കി പത്രമാണ് എന്ന് തെളിയിക്കാനാണ്. ബോബി ചെമ്മണ്ണൂർ അനാഥാലയം നടത്തുന്നെന്നും പാവങ്ങളായ മനുഷ്യരെ, വൃദ്ധരും രോഗികളുമായ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അന്നം വാരി വായിൽ കൊടുക്കുന്നത്രയും സാധുവാണെന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാൻസും പ്രചരിപ്പിക്കുന്നു. അത്തരം ചിത്രങ്ങളാണ് ബോബിയുടെ മനുഷ്യത്വത്തിന്റെ അടയാളമായി സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ആ ചിത്രങ്ങളിൽ ചിലതാണ് ഞാൻ പ്രേക്ഷകരെ ഇപ്പോൾ കാണിക്കുന്നത്. ഈ വൃദ്ധന് ബോച്ചെ ഭക്ഷണം വാരി കൊടുക്കുന്ന ചിത്രം പ്രസിദ്ധീകരിക്കാത്ത ഒരു പത്രവുമില്ല, പ്രചരിപ്പിക്കാത്ത ഒരു മീഡിയയുമില്ല. എന്നാൽ ഇതും ആത്മാർത്ഥമായ ചാരിറ്റി പ്രവർത്തനമല്ലെന്നും ബോധപൂർവം ചാരിറ്റിയുടെ പേരിൽ ജനങ്ങളെ പറ്റിക്കാനുള്ള ഉഡായിപ്പാണെന്നും വ്യക്തമാവുന്ന വിശദാംശങ്ങൾ ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നു. Chemmanur life vision charitable trust എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ മാനേജിംഗ് ട്രസ്റ്റിയായ ഒരു ട്രസ്റ്റാണ് ഈ അനാഥ മന്ദിരം നടത്തുന്നത്. കോഴിക്കോട് മാലാപ്പറമ്പിലാണ് ഇതിന്റെ ഓഫീസ്. മാനസികമായ വെല്ലുവിളി നേരിടുന്ന അന്തേവാസികളെയാണ് ഇവിടെ പുനരധിവസിപ്പിച്ചിരിക്കുന്നത്. അവരിൽ ചിലർക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്ന ചിത്രങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ തന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നിലമ്പൂരിലെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ബ്രദർ ബിജോയി ആയിരുന്നു കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇതിന്റെ നടത്തിപ്പുകാരൻ. ബിജോയി ബോബി ചെമ്മണ്ണൂരിൽ ആകൃഷ്ടനായി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തതാണ്. ബിജോയിയെയും കുടുംബത്തെയും പൂർണ്ണമായും നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞായിരുന്നു ബിജോയി അങ്ങോട്ട് പോയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബിജോയി തന്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി. എന്നാൽ സാമൂഹ്യ നീതി വകുപ്പിന്റെ നിബന്ധനകൾ പാലിക്കാതെ ഇത്തരം മാനസിക വെല്ലുവിളി നേരിടുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിച്ച് ആ സ്ഥാപനം ഇപ്പോൾ പൂട്ടലിലെത്തിയിരിക്കുന്നു. പത്തനാപുരത്തെ ഗാന്ധി ഭവൻ സ്ഥാപകൻ പുനലൂർ സോമരാജനടക്കം സാമൂഹ്യ നീതി വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ വിഭാഗം അവിടെ എത്തി പരിശോധന നടത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിന് പുറത്ത് പലതവണ നോട്ടീസ് അയച്ച് വിളിപ്പിച്ചെങ്കിലും ബോബിയോ ട്രസ്റ്റിലുള്ള ആരുമോ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് അത് പൂട്ടാൻ ഇപ്പോൾ മെമ്മോ കൊടുത്തിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്തതിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ആ ചാരിറ്റബിൾ സംഘടന അടച്ചുപൂട്ടപ്പെടുമ്പോൾ അനാഥരാകുന്നത് അവിടുത്തെ പാവപ്പെട്ട അന്തേവാസികളാണ്.
ഞങ്ങളെ അനിയനാണ്. പിന്നെ ഈ ശശി എന്നാണ് പേര്. പിന്നെ ഇപ്പോൾ ഈ ഇത്രയും ഒരു പത്ത് പതിമൂന്ന് വർഷമായി ഈ ചെമ്മണ്ണൂർ ജ്വല്ലറിൻ്റെ ബോബി ചെമ്മണ്ണൂർ സ്ഥാപനത്തിൽ ഞങ്ങൾ ആക്കിയത്.
സ്ഥാപനത്തിൽ ഞങ്ങളാക്കിയത്.
പിന്നെ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ സർക്കാർ മഞ്ചേരി സർക്കാർ നടത്തിയ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ കൊണ്ടുപോയി വിട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറേ ഉപദ്രവങ്ങളും കുറേ ഭക്ഷണ കാര്യങ്ങൾക്കും പിന്നെ ഭക്ഷണത്തിന് പുറമെ അവർ ഈ വിശപ്പിനൊക്കെ ഇവർ വെണ്ണീരൊക്കെ വാരി തിന്ന് അങ്ങനെയൊക്കെ കുറേ കുറേ ബുദ്ധിമുട്ടുകളും പിന്നെ ഒരു ആക്സിഡൻ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ഇവിടെ ഈ ഈ സ്ഥാപനത്തിൽ എത്തിപ്പെട്ടത്. ഈ സ്ഥാപനത്തിൽ എത്തിപ്പെട്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞ എന്താ വെച്ചാൽ ഇവർ മരിക്കുന്ന കാലം വരെ ഈ കുട്ടീനെ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഈ പിന്നെ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഇത്ര പത്ത് പതിമൂന്ന് വർഷങ്ങളായി ഞങ്ങളിവിടെ ആയിട്ട്. പിന്നെ എന്താ പറയുക, ബിജോയ് സാറ് ആണ് ഈ ഈ ഓരോ ഫാമിലിയും കൂടെയാണ് ഞങ്ങളെ ഇത്രയും വർഷമായിട്ട് ഞങ്ങളെ അനിയനെ നോക്കുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട ഞങ്ങൾ, അച്ഛനുമില്ല അമ്മയില്ല, ഈ പാവപ്പെട്ട ഞങ്ങളെ അനിയനെ അനിയനും ഇതേപോലെ തന്നെ കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ആ ആൾക്കാരെ തെരുവിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത് അത് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു നീതി കിട്ടണം.
എൻ്റെ പേര് കുട്ടൻ. ഞാനിവിടെ വന്നിട്ട് പത്ത് വർഷമായി. വിജയ സാറും ചേച്ചി എന്നെ നല്ലവണ്ണം നോക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇവിടെ ഇപ്പോൾ ചെമ്മണ്ണൂരെല്ലാം അടച്ച് അവർ ഒഴിവാക്കാൻ, നമ്മളെ ഒഴിവാക്കാൻ പോകുന്നതാണ്. നമ്മളെവിടെ പോകും? അതുകൊണ്ട് നമുക്ക് എന്ത് ഉപകാരം ചെയ്യണം, എന്ത് ചെയ്യും? നമ്മളിപ്പോൾ എവിടെ പോകാൻ?
boby chemmanur ഒരു നന്മ മരമാണ് എന്ന് വരുത്തി തീർക്കാൻ ചിത്രത്തിന് പോസ്റ്റ് ചെയ്തു കൊടുത്ത നിരപരാധികളായ മനുഷ്യരെ തെരുവിലിറക്കി വിട്ടിട്ട് ആ അനാഥാലയം അടച്ചു പൂട്ടുകയാണിപ്പോൾ. ബോബി ചെമ്മണ്ണൂരിനെ ഫോണിൽ വിളിച്ചാൽ പോലും കിട്ടുന്നില്ല എന്നാണ് നടത്തിപ്പുകാരനായ ബിജോയ് പറയുന്നത്. ഇത്രയുമേ ഉള്ളൂ ബോബി ചെമ്മണ്ണൂരിന്റെ ചാരിറ്റി സ്നേഹം എന്ന് വ്യക്തമാകുന്നു. നന്മ മരം എന്ന പേരിലൂടെ ചാരിറ്റി നടത്തി തന്റെ കൊള്ളക്കച്ചവടം കൊഴുപ്പിക്കാൻ വേണ്ടി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ളൊരു ആത്മാർത്ഥതയും ബോച്ചയ്ക്ക് ഇതിലില്ല എന്ന് വ്യക്തമാകുന്നു ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിലൂടെ. boby chemmanur ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ടോ എങ്ങനെയെങ്കിലും പേരെടുക്കുക, ആ പേരിൽ സാധാരണ മനുഷ്യർക്ക് ആത്മവിശ്വാസമുണ്ടാവുക, അങ്ങനെ പോക്കറ്റിലിരിക്കുന്ന പണം മലയാളികൾ ബോബി ചെമ്മണ്ണൂരിന്റെ നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ബോച്ചെ ലോട്ടറിയുടെ ഒരു തമാശ പരസ്യം വന്നിരുന്നു. പതിനൊന്ന് ലക്ഷം പേർക്കായി ഇരുപത്തഞ്ച് കോടി ബോച്ചെ ലോട്ടറി ഇതുവരെ വീതിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ്. അതൊന്നും വിശ്വസിക്കാൻ ബോച്ചെ ലോട്ടറി എടുത്തവർക്ക് പോലും കഴിയുന്നില്ല. boby chemmanur ഇത്തരം ഉഡായിപ്പുകളുമായി മുമ്പോട്ട് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സ്വയം പറ്റിക്കപ്പെടാൻ ആഗ്രഹമാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അനാഥരായ മനുഷ്യരെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ചിത്രമെടുത്ത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് കയ്യടി നേടിയതാണ്. അവരെ അനാഥരായി തെരുവിലേക്ക് ഇറക്കിവിടരുത്, അവരെ സംരക്ഷിക്കണം. അതിന് നടത്തിപ്പുകാരനായ ബ്രദർ ബിജോയുടെ മകളുടെയും ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ഇട്ടിരിക്കുന്ന ആ പണം ആ മകൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് വിട്ടുകൊടുക്കണം.